വനിതാ ഡോക്ടറുടെ ക്രൂരമായ കൊലപാതകത്തിൽ രാജ്യമെമ്പാടും മെഡിക്കൽ സമൂഹത്തിന്റെ പ്രതിഷേധം ശക്തമാകവേ സാഹചര്യങ്ങൾ കൃത്യമായി നിരീക്ഷിച്ച് കേന്ദ്ര സർക്കാർ. ഓരോ 2 മണിക്കൂറിലും ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാന പോലീസ് സേനകളോട് ആവശ്യപ്പെട്ടു. കൊൽക്കത്തയിലെ RG car medical കോളേജിൽ ബിരുദാനന്തര ട്രെയിനി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഡോക്ടർമാരുടെയും നഴ്സിംഗ് ജീവനക്കാരുടെയും ഉൾപ്പെടെ പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ ഓരോ 2 മണിക്കൂർ കൂടുമ്പോഴും തൽസ്ഥിതി റിപ്പോർട്ട് നൽകാൻ എല്ലാ സംസ്ഥാന പോലീസ് സേനകളോടും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെടുകയാണ്. പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത് എല്ലാ സംസ്ഥാനങ്ങളിലെയും ക്രമസമാധാന നില നിരീക്ഷിക്കണമെന്ന് ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാന പോലീസ് സേനകളുമായുള്ള ആശയവിനിമയത്തിൽ അറിയിച്ചു. 2 മണിക്കൂർ കൂടുമ്പോൾ റിപ്പോർട്ട് കൈമാറാനായി ഫാക്സ്, വാട്സാപ്പ് നമ്പറുകളും ആഭ്യന്തര മന്ത്രാലയം നൽകിയിട്ടുണ്ട്. വനിതാ ട്രെയിനി ഡോക്ടറുടെ കൊലപാതകത്തിൽ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ ആഞ്ഞടിച്ച് മുൻ വനിതാ കമ്മീഷണർ അധ്യക്ഷ രേഖ ശർമ്മ രംഗത്തെത്തിയിരുന്നു. മമത എന്തൊക്കെയോ ഒളിക്കാൻ ശ്രമിക്കുകയാണെന്നും ആരൊക്കെയോ രക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്നും രേഖ ശർമ്മയെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ ANI report ചെയ്തിരുന്നു. ഈ കൊടും കൃത്യം ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ലെന്നും കൂടുതൽ പേർ ഇതിൽ പങ്കെടുത്തെന്ന് കരുതുന്നതായും അവർ പറഞ്ഞു. അവരെയാണ് മമതാ ബാനർജി രക്ഷിക്കാൻ ശ്രമിക്കുന്നതെന്നും രേഖ ശർമ്മ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇപ്പോൾ CBI ആണ് കേസ് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ മമത ആരെയാണ് രക്ഷിക്കാൻ ശ്രമിക്കുന്നതെന്ന് കണ്ടുപിടിക്കും. അതേസമയം കടുത്ത പ്രതിഷേധമാണ് സംസ്ഥാനത്ത് ഇന്ന് നടക്കുന്നത്. മുമ്പെങ്ങും ഇല്ലാത്ത വിധം പ്രതിസന്ധിയാണ് ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസും നേരിടുന്നത്. തുടക്കം മുതൽ മമതയും സർക്കാരും പ്രാദേശിക ഭരണകൂടവുമൊക്കെ കേസ് കൈകാര്യം ചെയ്ത രീതി ചൂണ്ടിക്കാട്ടി വ്യാപകമായ വിമർശനവും ഉന്നയിച്ചിരുന്നു. ഡോക്ടർമാരും പാരാമെഡിക്കുകളും മുതൽ പ്രതിപക്ഷ പാർട്ടികളും സാധാരണക്കാരും വരെ ഇക്കാര്യത്തിൽ സർക്കാരിനെ നിശിതമായി വിമർശിക്കുന്നുണ്ട്. കൂടാതെ ഇന്നലെ പുലർച്ചെ 6 മണി മുതൽ ഇന്ന് 6 മണി വരെ ഡോക്ടർമാരുടെ സമരം രാജ്യവ്യാപകമായി തുടരുന്നു. പലയിടത്തും മാർച്ചുകളും ഐക്യദാർഢ്യ സമരങ്ങളുമൊക്കെ നടക്കുന്നുമുണ്ട്. News desk One India.